Lazaro Academy, Aviation, Logistics and Paramedical, Payyanur, Mattannur.
നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒളവറ ഡിവിഷനിലെ കൈക്കോട്ടുകടവ് വാർഡിലെ കൊവ്വപ്പുഴ കൈവഴിയിൽ നിർമ്മിച്ച തടയണ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മാധവൻ മണിയറ ഉദ്ഘാടനം ചെയ്തു.
ഒരു ബ്ലോക്ക് പഞ്ചായത്തിന് ഏറെക്കുറെ പരിമിതികളുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മിഡിൽ ടയറാണ്. ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആവശ്യമില്ല എന്ന് ഒരു കാലത്ത് വലിയ സജീവ ചർച്ചയുമായിരുന്നു. തീർച്ചയായിട്ടും ആ ചർച്ച നമ്മുടെ സമൂഹത്തിനകത്ത് ഇപ്പോൾ നടക്കുന്നുണ്ട്. പക്ഷെ ഒരു മിഡിൽ ടയർ സിസ്റ്റം നിലയിലേക്ക് ബ്ലോക്ക് പഞ്ചായത്ത്, നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ് ജനങ്ങളുമായി ഏറ്റവും ബന്ധം സ്ഥാപിക്കുന്ന ഒരു ലോക്കൽ ബോഡി. അപ്പം ഗ്രാമപഞ്ചായത്തുകളെ എങ്ങനെ സഹായിക്കാൻ വേണ്ടി കഴിയും? മുമ്പ് നമുക്കറിയാം, ഒട്ടനവധി കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ പഴയകാലത്ത് നടപ്പിലായിരുന്നു. ഇന്നും അതിൽ നിന്നൊക്കെ കേന്ദ്ര ഗവൺമെന്റ് പയ്യെ പയ്യെ പിന്നോട്ട് പോയി. പക്ഷേ ഒരു ബ്ലോക്ക് പഞ്ചായത്തിന് ചെയ്യാനുള്ള അതിവിപുലമായിട്ടുള്ള സാധ്യതകളുമുണ്ട്. ഞങ്ങൾ ഈ ഭരണസമിതി ഉത്തരവാദിത്വവും ചുമതലയും ഏറ്റെടുത്ത് ഇനി 3 മാസം കഴിഞ്ഞാൽ ഞങ്ങൾ പടിയിറങ്ങുകയാണ്. അന്ന് ഞങ്ങളെല്ലാവരും സത്യപ്രതിജ്ഞ ചെയ്ത ഒറ്റ കാര്യമുണ്ട്. കാരണം പഞ്ചായത്തിലോ ബ്ലോക്കിലോ ജില്ലാ പഞ്ചായത്തിലോ ഭരണപക്ഷം പ്രതിപക്ഷമില്ല.
ബ്ലോക്ക് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി മെമ്പർ എം സുമേഷ് അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അനിൽകുമാർ കെ, പഞ്ചായത്ത് അംഗം V P Suneera, block engineer Shruti M K, block member T S Najeeb തുടങ്ങിയവർ സംസാരിച്ചു.